ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോ ചില ചേച്ചിമാര് വന്ന് ലൈവ് ചെയ്തിട്ട് ഭയങ്കര തെറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവരുടെ ചാനലിൽ പോയിട്ട് അവരുടെ വീഡിയോ കണ്ടതൊന്നുമല്ല, നമ്മളിങ്ങനെ വീഡിയോസ് ഒക്കെ കണ്ടോണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്തപ്പോൾ വന്ന ലൈവാണ്. അപ്പൊ ഈ ഒരു വ്യക്തിയുടെ ലൈവൊന്നും നമ്മൾ കാണാറൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഈ ഇന്ന് ചുമ്മാ നമ്മൾ വേറെ ഇത് കണ്ടോണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ഈ ലൈവ് കയറി വന്നാണ്. അപ്പൊ ഈ ലൈവിൽ നോക്കിയപ്പോഴത്തേക്ക് തെറിയുടെ അഭിഷേകം. തെറിന്ന് വെച്ചാ പൂര തെറി. തെറിന്ന് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ കുറച്ച് റോങ് ആണ്, കുറച്ച് ബാഡ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്. അപ്പൊ അത് കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത ആൾക്കാർ അതിനെതിരെ നെഗറ്റീവ് കമന്റ് ഇടും, അല്ലെങ്കിൽ ബാഡ് കമന്റ് ഇടും. അപ്പൊ അങ്ങനെ നെഗറ്റീവും ബാഡ് കമന്റ് ഒക്കെ ഇടുന്നവര് അങ്ങോട്ട് പൂര തെറി അങ്ങോട്ട് വിളിക്കുക. എന്നിട്ട് തന്തയ്ക്കും തള്ളയ്ക്കും ഭാര്യയ്ക്കും മക്കൾക്കും ഒക്കെ അങ്ങോട്ട് വിളിച്ചേക്കാണ്. അന്ന് ഈ ഇവര് ചെയ്യുന്ന പ്രവൃത്തി, ഇവര് നല്ല പ്രവൃത്തി ചെയ്തിട്ട് അല്ലെ നല്ല വീഡിയോസ് ചെയ്തിട്ടാണ് ആൾക്കാർ ഇങ്ങനെ ബാഡ് കമന്റ് അല്ലെങ്കിൽ നെഗറ്റീവ് കമന്റ് ഇട്ടിട്ടാണ് ഇവർ ഇതിന് മറുപടി കൊടുക്കുന്നതെങ്കിൽ അതിലൊരു അന്തസ്സുണ്ട്. ഇവര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്ന വീഡിയോസ് ബോറെന്ന് വെച്ചാൽ ബോറ്. മെമ്പർഷിപ്പ് ലൈവാണ് ഇവരുടെ മെയിൻ. അപ്പൊ ഇവര് മെമ്പർഷിപ്പ് ലൈവും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനൊരുപാട് ആൾക്കാർ പ്രതികരണമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പക്ഷെ ഒരു കാര്യമില്ല, കാരണം ഇവർക്ക് ഒരു നാണോ ഇല്ല, ഉളുപ്പുമില്ല, ഒന്നുമില്ല. കാരണം അവർ അവരുടെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അവർ പറയുന്നുണ്ട് ഞാൻ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇവർ ആ ഒരു ലൈവ് മെമ്പർഷിപ്പ് ലൈവും ഉണ്ട്, അത് അതല്ലാതെ സാധാ ലൈവും ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഇടുമ്പോഴത്തേക്ക് ആൾക്കാർ വന്നിട്ട് നെഗറ്റീവ് ഇടും അല്ലെങ്കിൽ ബാഡ് കമന്റ് ഇടും. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്ക് അവർക്കത് ആവശ്യമാണ്. കാരണം അവർ ചെയ്യുന്ന പ്രവൃത്തിയിലാണ് ആൾക്കാർ നെഗറ്റീവ് കമന്റ് അല്ലെ ബാഡ് കമന്റ് ആയിട്ട് ഇടുന്നത്. കാരണം അവർ ചെയ്യുന്ന ഒരു പ്രവൃത്തി അത്രത്തോളം ഹീനമായ പ്രവൃത്തിയാണ്. അപ്പൊ അത് കാണുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല, അവരത് ബാഡ് കമന്റ് ഇടും, നെഗറ്റീവ് ഇടും. അവർ ചിലപ്പോൾ പല വേർഡുകളും വിളിക്കും, വൃത്തികെട്ട രീതിയിലുള്ള പേരുകളൊക്കെ അവർ വിളിക്കും. അപ്പൊ അത് കാണുമ്പോൾ ഇവർക്ക് കുരു പൊട്ടും. കാരണം ഇവർ ചെയ്യുന്ന പ്രവൃത്തിയിലാണ് ഇവരെ ആൾക്കാർ ഇങ്ങനെ ഒരു ഇങ്ങനെയൊക്കെ കമന്റ് ഇടുന്നു അല്ലെങ്കിൽ നെഗറ്റീവ് പറയുന്നത്. അപ്പൊ അങ്ങനെ നെഗറ്റീവും ബാഡ് കമന്റും ഇടുന്നവരെയൊക്കെ അങ്ങോട്ട് പൂരെ തെറി അങ്ങോട്ട് വിളിക്കാനാണ് ഈ സ്ത്രീയുടെ ഒരു മെയിൻ പരിപാടി. അപ്പൊ ഞാൻ ഇന്നാണ് അവരുടെ ആ ഒരു വീഡിയോ കണ്ടത്. ഇങ്ങനെ ലൈവ് നോക്കുന്നതിന്റെ ഇടക്കാണ് ഇവരുടെ ലൈവ് പെട്ടെന്ന് കയറി വന്നു. അപ്പൊ എന്താണെന്നറിയാൻ നോക്കിയപ്പോ പൂരത്തെറി മായും പൂവും എല്ലാം ഉണ്ട്. ഓ എന്റെ പൊന്നോ, ചെവി കൂടെ മറ്റേ കിളി പറന്നു പോയെന്നൊക്കെ പറയത്തില്ല, ആ ഒരു അവസ്ഥയായിരുന്നു. തെറിയുടെ അഭിഷേകം. അപ്പൊ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കെതിരെ ബാഡ് കമന്റ് ഇടുന്ന ആൾക്കാരെ അങ്ങോട്ട് തെറി വിളിച്ചേക്കാണ്. എന്നാ ചെയ്യുന്ന പ്രവൃത്തി ഇപ്പൊ ഞാൻ ഇപ്പൊ എന്റെ വീഡിയോ എടുത്ത് എന്റെ വീഡിയോകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ചെയ്തിരിക്കുന്ന ഏതെങ്കിലും വീഡിയോ നല്ല വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് അതിന് ആൾക്കാർ വന്നിട്ട് ബാഡ് കമന്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചീത്ത പറയുന്നതിൽ തെറ്റില്ല. കാരണം നമ്മൾ ചെയ്യുന്ന വീഡിയോ നല്ല രീതിയിലുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പം അതിനെതിരെ ആൾക്കാർ വന്നിട്ട് ചെറിയ ബാഡ് കമന്റ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ഓക്കെ. ചില ആൾക്കാർക്കുണ്ട് ഏതെങ്കിലും വീഡിയോ നല്ല വീഡിയോ ആണെങ്കിൽ ചീത്ത വീഡിയോ ആണെങ്കിലും വന്നിട്ട് ബാഡ് കമന്റ് അല്ലെങ്കിൽ നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇവരുടെ ഒരു പ്രവൃത്തി വെച്ച് നോക്കുമ്പോൾ ഇവർ ചെയ്യുന്ന പ്രവൃത്തിയും ഇവരുടെ വീഡിയോസ് ഒക്കെ ഭയങ്കര ബോറുമാണ്.
അത്ര ശരിയല്ല. അപ്പൊ അതുകൊണ്ട് അത് കാണുമ്പോൾ ആൾക്കാർ വന്നിട്ട് നെഗറ്റീവ് പറയും, അല്ലെ ബാഡ് കമന്റ് പറയും. അപ്പൊ അങ്ങനെ പറയുന്നവരൊക്കെ അങ്ങ് വെല്ലുവിളിക്കുക, തെറി പറഞ്ഞ് അവരെ ഒതുക്കുക, അല്ലെങ്കിൽ വെല്ലുവിളിച്ചിട്ട് ആരെയും പേടിയില്ല. കാരണം എനിക്കെന്താ ഇവര് കുറച്ച് ഡയലോഗുകളൊക്കെ ഉണ്ട് ഇവർക്ക്, അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. അപ്പൊ ഇവര് പറയുന്നത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്നെ തകർക്കാൻ പറ്റില്ല, ഞാൻ ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും, കാരണം എനിക്കാരും പേടിക്കേണ്ട കാര്യമില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കുറെ തത്വങ്ങളൊക്കെ ഇവര് പറയും. പക്ഷെ എത്രയൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഇവര് ചെയ്യുന്ന പ്രവൃത്തി അത് ശരിയല്ലാത്തത് കൊണ്ടാണ് ആൾക്കാർ ബാഡ് കമന്റ് അല്ലെങ്കിൽ നെഗറ്റീവ് ഒക്കെ ഇടുന്നത്. അപ്പൊ അങ്ങനെ ഇടുന്നവരെ അങ്ങോട്ട് ഇരുന്ന് അങ്ങോട്ട് തെറി വിളിക്കാനാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് അതിനേ നേരം ഉണ്ടാവുള്ളൂ. കാരണം ഇവരുടെ വീഡിയോസിൽ വരുന്നതിൽ നൂറിലൊരു അമ്പത് ശതമാനം ബാഡ് കമന്റും നെഗറ്റീവും ആയിരിക്കും. ബാക്കി അമ്പത് ശതമാനം ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. ചേച്ചി സൂപ്പർ ആട്ടോ, ചേച്ചി I love you, ചേച്ചി ചേച്ചിനെ കാണാൻ അടിപൊളി, അങ്ങനെ ചേച്ചി ഇങ്ങനെ തന്നെ വീഡിയോസ് ഒക്കെ ചെയ്യണം, മുന്നോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ഒരു ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ പ്രവൃത്തിയെയും വീഡിയോയും ഇഷ്ടപ്പെടാത്ത കുറെ അധികം ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ ഇതിനെതിരെ പ്രതികരിക്കും, ബാഡ് കമന്റ് ഇടും, അല്ലെങ്കിൽ നെഗറ്റീവ് ഒക്കെ പറയും. അപ്പൊ അതൊക്കെ കണ്ടിട്ട് കിടന്ന് ഉറഞ്ഞു തുള്ളിയിട്ടോ അല്ലെ കുറെ തെറി പറഞ്ഞിട്ടോ ഒന്നും ഒരു പ്രയോജനമില്ല. നമ്മുടെ പ്രവൃത്തി എന്താണോ അതിനുള്ള ഫലമേ നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മള് നമ്മുടെ പ്രവൃത്തി മോശമാണ് എന്നിട്ട് അതിനെ ആൾക്കാർ പറയുമ്പോഴത്തേക്കും പിന്നെ കടന്നുകൊണ്ട് ഒച്ചയിട്ടിട്ടോ അല്ലെങ്കിൽ കുറെ തെറി പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അപ്പൊ ഇതാരെ കുറിച്ചാണ് പറഞ്ഞതെന്നൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. നിങ്ങൾക്ക് ഒട്ടും ഡൗട്ട് വേണ്ട, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ വ്യക്തിയെ കുറിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞത്.